ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതേ നമ്മളെ CD 100 SS 1993 മോഡലാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പരിപാടികളെന്താണെന്ന് വെച്ചാൽ നമ്മൾ വീടിൻ്റെ അടുക്കള ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടാങ്കിൽ ഇച്ചിരി കച്ചറയുണ്ട് കണ്ടോ. നമ്മളെ ഫിൽറ്റർ നോക്കിയാൽ തന്നെ അറിയാം, ഫിൽറ്റർ അത്യാവശ്യം രീതിയിൽ കച്ചറുണ്ട്. ഇതിൽ പഴയ മോഡലല്ല, അപ്പോൾ ചെറിയ തുരുമ്പൊക്കെ കാണും. നമ്മൾ കണ്ടോ, ഇതിന് അത്യാവശ്യം രീതിയിൽ കച്ചറ അടിയിലടിഞ്ഞു കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കച്ചറ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫുൾ അഴിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് തീർക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ കലാപരിപാടി എന്ന് പറയുന്നത്. പിന്നെ ഇത് നമ്മുടെ സ്പീക്കറാട്ടോ, പാട്ടില്ലാത്തൊരു പരിപാടിയില്ല. അപ്പോൾ ഇതിവിടെ വെക്കും, അങ്ങനെ പാട്ടും കേട്ട് പണിയെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ടൂൾസ് എടുത്തുകൊണ്ടിരണം. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനി പരിപാടിയിലേക്ക് കിടക്കട്ടോ. ഇതിൽ ഫുള്ള് നമ്മളെ സാമഗ്രികൾ കേട്ടോ, ഫുള്ള് വണ്ടിയുടെ ടൂൾസ്, സ്ക്രൂസ്, മെഷീനറീസ്, കംപ്ലീറ്റ് സാധനങ്ങൾ ഇതിനകത്താണ്. ഇത് നമ്മുടെ WD-40 കേട്ടോ ഈ കാണുന്നത്. ഇത് നമുക്ക് ആവശ്യം വരും. ഓക്കെ, ഇതെടുത്തേക്കാം. ഇത് നമ്മളെ മെയിൻ ടൂൾ ബോക്സ്. പടച്ചോനെ, സംഖ്യ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇത്. ഇനി നമുക്ക് വേണ്ടത് പെയിൻ്റാണ്. ഓക്കെ, ആദ്യം നമുക്ക് ഈ സൈഡത്തെ ഈ പാനലുണ്ടല്ലോ, ഈ പാനലും ഇതിനപ്പുറത്തുള്ള പാനൽ വരണം, എന്നിട്ട് സീറ്റ് വരണം, എന്നിട്ടാണ് നമുക്ക് ടാങ്ക് വരേണ്ടത്. അതിന് മുമ്പ് ഇവിടെ കുറച്ച് എണ്ണ ഓഫാക്കാണ്ട് അങ്ങനെ കുറച്ച് പരിപാടികളും ഉണ്ട് കേട്ടോ. നമുക്ക് വണ്ടി ഡബിൾ സ്റ്റാൻഡിലിടാം. This one is the key guys, you want to see? ചെറിയ ചാവി കേട്ടോ, കുഞ്ഞു ചാവി. അപ്പോൾ നമുക്ക് ഹാൻഡ് ലോക്ക് ഇവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത മക്കളെ. അപ്പോൾ നമ്മൾ സൈഡത്തെ രണ്ട് പാനൽ വരും. ആക്ച്വലി ഇത് ടൈം ലാപ്സ് ആയിട്ട് എടുത്താ കേട്ടോ ഞാൻ ഗോപ്രോയിൽ. ഞാൻ മറ്റേതൊക്കെ എടുക്കാവുന്ന കുറേ സമയം എടുക്കും, കുറേ വീഡിയോ ഭയങ്കര ലെങ്ത് ആവും കേട്ടോ. ഇപ്പോൾ ചുമ്മാ അങ്ങനെ എടുത്താ കേട്ടോ, ഞാനങ്ങനെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ബാക്കിൽ ഒരു കുറേ തന്ത്രപ്പാട് പിടിച്ചു. കാരണം വെച്ചിട്ട് നമുക്കിതൊന്നും വലിയൊരു എക്സ്പീരിയൻസ് ഇല്ല, പക്ഷെ നമ്മളിതൊക്കെ കണ്ട് പഠിക്കൽ തന്നെയല്ലേ എന്നുള്ള രീതിയിലാണ് തുടങ്ങി. അപ്പോൾ അങ്ങനെ അതിന്മേൽ കുറേ കുത്തി തിരിച്ച് ലാസ്റ്റ് അവസാനം സീറ്റ് ഊരി. അപ്പോൾ നമുക്ക് അടുത്ത ചെയ്യാനുള്ളത്, അടുത്ത നമുക്ക് ഫിൽറ്റർ ഊരിയെടുക്കണം. അങ്ങനെ ഇതേ ഫിൽറ്റർ ഊരുന്ന തന്ത്രപ്പാടിലാണ് കേട്ടോ പുറത്ത്. ആക്ച്വലി ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ റെക്കോർഡ് ചെയ്തായിരുന്നു, ബട്ട് ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടുണ്ടായിരുന്നു. കോപ്പി റൈറ്റിൻ്റെ കാര്യം ആലോചിച്ചേ ഇല്ല കേട്ടോ. അതെ, അപ്പോൾ ഇതേ കാണാൻ നമ്മളെ ഫിൽറ്റർ. അങ്ങനെ അത് ഊരിയെടുത്ത് അങ്ങനെ ഇനി ഫിൽറ്റർ ഊരി. അപ്പോൾ നമ്മളിഞ്ഞ് കാണാൻ പോകുന്നത് എന്താ പറയുക, ഫിൽറ്ററിന് അത്യാവശ്യം രീതിയിൽ നല്ല കച്ചറുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഡസ്റ്റ് ഉണ്ട് വെച്ചാൽ നല്ല രീതിയിൽ ഡസ്റ്റ് ഉണ്ട്. ഇതിൽ ടാങ്കിൽ ചെറിയ തുരുമ്പുണ്ട്. അന്നത്തെ 93 മോഡൽ ടാങ്കാണ് ഇപ്പോൾ വണ്ടി നമുക്ക് എടുക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെതായ കുറച്ച് റെസ്റ്റ് നമുക്ക് വണ്ടി. അപ്പോൾ ഇതാണ് മക്കളെ ഈ വണ്ടിയുടെ ചേസ് ഇട്ടാ. ആക്ച്വലി ഞാൻ വിചാരിച്ചു തുരുമ്പൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ബട്ട് എന്നെ നെട്ടിച്ച് കളഞ്ഞു ഗൈസ്. തുരുമ്പ് പോലും ഇല്ല കേട്ടോ വണ്ടിമ്മ. ഫുൾ പൊടിയും ചളിയും എന്നല്ലാണ്ട് വേറൊരു തുരുമ്പാ വണ്ടിമ്മ കേട്ടോ. പക്ക പറഞ്ഞാൽ പക്കയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് ഇത് നമ്മൾ ടാങ്ക് കഴിക്കുകയാണ്. ഇനി ടാങ്കും കൂടി കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫസ്റ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ആക്ച്വലി ഞാൻ മെയിൻ പരിപാടി കാർബറേറ്റർ വരണം, ടാങ്ക് ക്ലീൻ ചെയ്യണം, അതൊക്കെയാണ് ഇനി മെയിൻ പരിപാടി വരുന്നത്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി ടാങ്ക് റിമൂവ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ടാങ്ക് റിമൂവ് ചെയ്തിട്ടോ. ചേസസിന് തുരുമ്പും കാര്യങ്ങളും ഒന്നുമില്ല. കണ്ടോ, ഫുള്ള് ചളിയാണ് കേട്ടോ, ഫുള്ള് ചളിയാണ്. ഇത് ഫുള്ള് ഏതായാലും ഊരിയല്ല, ഫുള്ളൊന്ന് കഴുകി മിനിക്കണം, റെഡിയാക്കണം, സെറ്റാക്കണം. ഓക്കെ ഗൈസ്, ഇതിനെ കുറച്ച് വയറിങ് പരിപാടി നോക്കട്ടെ. എന്നെക്കൊണ്ട് ഇതൊന്നും വലിയ പരിചയമില്ലാത്ത കേട്ടോ, പറ്റുന്ന ഞാൻ ചെയ്യും. ഇതൊക്കെ പഠിച്ചാൽ തന്നെയാണ് ഞാൻ തന്നെ. അപ്പോൾ കണ്ടോ, ടാങ്ക് ഊരി, ടാങ്ക് ഇതേ കാണട്ടോ, ടാങ്ക് ഇതേ ഇവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം രീതിയിൽ കച്ചറുണ്ട്, അതൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതേ നമ്മൾ ടൂൾസും ഞാൻ സീറ്റ് കേട്ടോ, സീറ്റ് ദൂരി വെച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇപ്പം എന്താ പരിപാടി? ഇതാണ് നമ്മളെ ഫിൽറ്റർ ഹൗസ് അങ്ങനെ നേരത്തെ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. അങ്ങനെ ഇനി ചിലപ്പം കാർബറേറ്ററും ഒന്ന് അയക്കേണ്ടി വരും. കാർബറേറ്റർ അയച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ചെയ്യാൻ പറ്റും, നോക്കാം, സെറ്റാക്കണം. ടാങ്ക് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രൂപത്തിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ക്ലീൻ ചെയ്യാൻ പറ്റി നോക്കിയിട്ടാണ്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി എന്താ അവസ്ഥ, ശരിക്കും പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യണമെങ്കിൽ വേറെ ടൈപ്പ് ഒരു ക്ലീനിങ് ഉണ്ട്. നമ്മുടെ ബാറ്ററി വന്ന കണക്ഷൻ കൊടുത്ത് വേറെ ടൈപ്പ് ഒരു ക്ലീനിങ് ഉണ്ട്, മെറ്റൽ പോലത്തെ ക്ലീനിങ്. അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും, എന്നാലേ അപ്പം അതിൻ്റെ ഡസ്റ്റ് കറക്റ്റായിട്ട് പോകത്തുള്ളൂ കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ ടാങ്ക് അഴിച്ച് ടാങ്കിൻ്റെ ചുവട്ടിൽ മറ്റേ പൈപ്പ് ഉണ്ടാവുമല്ലോ, അത് ഊരിയിട്ടാ. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ എങ്ങനെ ക്ലീൻ ചെയ്യൽ നോക്കട്ടെ. ഇതെന്താണ് കേട്ടോ പൈപ്പ്, എൻ്റെ അടിയിലുള്ള ചോക്കില്ലേ, എണ്ണ ഓൺ ഓഫ് ചെയ്യുന്ന സംഭവം, ആ സംഭവം ഇത്. ഓ, ഗോപ്രോയിൽ ചാർജ് ബളബളാന്ന് ഇറങ്ങി. ക്യാമറ ഓൺ ആക്കിയിട്ടിട്ട് റെക്കോർഡായിട്ട് ഓഫാക്കാൻ പറഞ്ഞ് 47 മിനിറ്റ് റെക്കോർഡായിട്ടാ. ഒരു ഓർമ്മയില്ല ഗൈസ്, ക്യാമറ നല്ല രീതിയിൽ ഹീറ്റ് ആയിക്കണം കേട്ടോ. അങ്ങനെ ഈ അവസാനം നമ്മൾ കാർബറേറ്ററൊക്കെ പുറത്ത് കൊണ്ടുപോയി ക്ലീൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ചെറിയ ചെറിയ നോസിൽസൊക്കെ നമുക്ക് കറക്റ്റ് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഇനി വലിയ പരിചയമില്ലാത്തതുകൊണ്ടുള്ള തീരുമാനമുണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ പുറത്ത് പോയി ക്ലീൻ ചെയ്തു. കാര്യങ്ങൾ കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. ഇനി എല്ലാം കൊണ്ടുവന്ന് എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഒപ്പം ക്യാമറാമാൻ ഫുള്ള് ഉടായിപ്പ് കളിക്കുന്നുണ്ട് ഡ്യൂട്ടി. അപ്പോൾ നമ്മളെങ്ങനെ അതെ കാർബറേറ്റർ സെറ്റ് ചെയ്യണ തന്ത്രപ്പാടിലാണ് വേണ്ട, അത് നമ്മൾ ലൈറ്റ് ആട്ടോ, ആക്ച്വലി ട്രക്കിംഗ് ലൈറ്റാണ് കേട്ടോ. കാർബറേറ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് സ്ക്രൂ ചെയ്യണം. അപ്പോൾ ഇനി അതാണ് ഇനി പരിപാടി കേട്ടോ. അതും കൂടി സെറ്റ് ചെയ്ത് ഫിൽറ്റർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഫുൾ റീസെറ്റ് ചെയ്താണ് നമ്മളെ പരിപാടി ഇനി. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി ഓൾമോസ്റ്റ് പണി തീർത്തത് കേട്ടോ. ഫിൽറ്റർ സെറ്റ് ചെയ്തു, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റാർട്ടാവുമല്ലോ എന്നറിയില്ല. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മളെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ കാർബറേറ്റർ എല്ലാം ക്ലീൻ ചെയ്തിട്ടോ, എല്ലാം ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്കാം നമുക്ക് ഇനി സ്റ്റാർട്ടാവില്ലെന്നും ഒരു ഐഡിയ ഇല്ല. കിട്ടിയ കുട്ടി അല്ലെങ്കിൽ ചട്ടി. എയർ ഫിൽറ്റർ നമുക്ക് എങ്ങനെയാലും മാറണ്ട കേട്ടോ. എയർ ഫിൽറ്റർ പക്ക പോയിക്കണം. അപ്പോൾ അത് വാങ്ങാൻ മറന്നുപോയി.
Guys, mission success guys, success. Guys, അങ്ങനെ വണ്ടി കണ്ടാ ഒറ്റ സ്റ്റാർട്ടിലെ സംഭവം കിട്ടും. എങ്ങനെയുണ്ട് ഗൈസ്? ഫുൾ സെറ്റായിട്ടാ. അപ്പോൾ നമ്മൾ പറ്റുന്നിടത്തോളം നമ്മൾ ചെയ്തിട്ടുണ്ട് കണ്ടാ. വണ്ടിയെ പോണ് ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക കേട്ടോ. നമ്മൾ ഫിൽറ്ററും എല്ലാം നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ കാർബറേറ്റർ അതുപോലെ എയർ ഫിൽറ്ററും ഒന്ന് ജസ്റ്റ് ഇനി മാറ്റാണ്ട്. അത് സാധനം വാങ്ങാൻ മറന്നു പോയതാണ്. ഈ ചെറിയ പൈസ വാങ്ങുമ്പോൾ ഇപ്പോൾ പോയി വാങ്ങി സെറ്റ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് 5 മിനിറ്റ് പരിപാടിയുള്ളൂ. അപ്പോൾ ബാക്കിയൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാങ്ക് 93 മോഡലത്തെ ടാങ്കാണ് അതിമ കിടക്കണത്. അപ്പോൾ അതിൻ്റെതായ റെസ്റ്റ് ആ വണ്ടിയും ഉണ്ട് കേട്ടോ. സീറ്റില്ല കേട്ടോ, സീറ്റില്ലാതെ കൊടുന്ന്. അതിൽ 93 മോഡൽ ടാങ്ക്. അപ്പോൾ അത്രയും പഴയ ടാങ്ക് അതിമ കിടക്കുന്നതുകൊണ്ട് അപ്പോൾ അതിൻ്റെതായ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഉള്ള റെസ്റ്റ് ഉണ്ട്. ടാങ്ക് മാറ്റി കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. അപ്പോൾ അങ്ങനെ അപ്പം ഇനി സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് പുറത്തോട്ട് ഇറങ്ങണം കേട്ടോ ഗൈസ്. അങ്ങനെ സക്സസ്ഫുള്ളായി നമ്മളെ പണി തീർന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ പറ്റുന്ന രൂപത്തിൽ നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. സംഭവം രാത്രി ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഓൾറെഡി. നമ്മളത്തെ ടൂൾസാളെല്ലാം ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ടൂൾസാൾ ഒരു ഇതെല്ലാ സാധനങ്ങളുണ്ട്. നമ്മൾ ഗോപ്രോ കേട്ടോ. ടൂൾസ് ഒരു സാധനങ്ങൾ മൊത്തം ഉണ്ട്. വേണ്ട, ഇപ്പോൾ ഫുള്ള് സെറ്റ് ചെയ്തിട്ടോ. കണ്ടോ ഫിൽറ്ററൊക്കെ നോക്കിയേ, കണ്ടോ സെറ്റായാ. അപ്പോൾ നമ്മൾ മാക്സിമം എല്ലാം സെറ്റ് ചെയ്ത് ഇതിനുള്ള എയർ ഫിൽറ്റർ ഒന്ന് റെഡിയാക്കാണ്ട്. ഇത് നമ്മൾ ചെറിയ കുഞ്ഞ് സ്റ്റോറേജ് സ്പേസ് ആട്ടോ. ഇതിനകത്തിപ്പോൾ പൊല്യൂഷൻ പേപ്പറാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ സീറ്റ് സെറ്റ് ചെയ്തു, ടാങ്കും എല്ലാം സെറ്റ് ചെയ്തു. ആ ഇനി പരിപാടിയൊന്നുമില്ല. ഇനി ടൂൾസുകളൊക്കെ ഒന്ന് എടുത്തേക്കണം. അങ്ങനെ പുറത്ത് പോകണം. പുറത്ത് പോയി നല്ലൊരു ചായ കുടിക്കണം. പുറത്ത് പോയൊരു ചായ കുടിക്കുന്ന ഒരു വേറൊരു തന്നെ രസം കേട്ടോ. അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് സെറ്റായി, അല്ലെന്തില്ല. അപ്പോൾ ഗൈസ് ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ പഠിക്കലേ. നമ്മൾ എന്തെത്ത് ആണ്ട് തുടങ്ങുക, ആണ്ട് അവസാനം വരണോടത്ത് വെച്ച് കാണാനുള്ള രീതിയിൽ ആ ഒരു ധൈര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വരണോടത്ത് വെച്ച് കാണാനുള്ള രീതിയിലുണ്ടെങ്കിൽ തുടങ്ങേണ്ട പരിപാടി. അപ്പോൾ അങ്ങനെ ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട്. വണ്ടി മൊത്തം ഫുൾ സെറ്റായിട്ടോ. ഫുൾ സെറ്റ് ഫുൾ ഓക്കെയാണ്. ഇപ്പം നിലവിൽ ഓക്കെയാണ്, അല്ലെന്തില്ല, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സൈഡിൽ സ്റ്റിക്കർ, സീറ്റിൻ്റെ സ്റ്റിക്കർ, അതിൻ്റെ ഒറിജിനൽ സ്റ്റിക്കർ കിട്ടാനില്ല കേട്ടോ. തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കോഴിക്കോട് തന്നെ പോകേണ്ടി വരും മിക്കവാറും. അതിൻ്റെതായ തന്ത്രപ്പാടിലാണ്. നല്ല വെളിച്ചല്ലേ അത്. ഒരു സോളാറിൻ്റെ ലൈറ്റാട്ടോ. പകൽ രാത്രി കത്തും കണ്ടോ.
ഇത് ആക്ച്വലി സോളാർ ഇതിൻ്റെ ഷീറ്റിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. അതിൽ കത്തുന്ന ലൈറ്റാണ് കണ്ടോ. അപ്പോൾ ഇത് ഫുൾ സെറ്റായി. നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യില്ലേ. ആക്ച്വലി കാണുന്നത് കിണറാട്ടോ. പിന്നെ ഇവിടെ കോഴിക്കൂട്, ആട്ടിൻകൂട്, അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ അവിടെ. അതാ കാണുന്ന ആട്ടിൻകൂട് കേട്ടോ. പക്ഷെ ആടില്ല ആക്ച്വലി. ആ കോഴിൻ്റെ കൂട്ടിൽ ആടാ കിട്ടിച്ചാ, ആടിൻ്റെ കൂട്ടിൽ കോഴിയാണ് കിടക്കുന്നത്. ഇതിലായിരിക്കുക. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതിഞ്ഞ് സെറ്റാക്കണം. ഇനി ഏതായാലും പരിപാടികളൊക്കെ കഴിഞ്ഞ് ചളികളൊക്കെ ഇപ്പം എങ്ങാനും ഇനി രാത്രി കിടക്കാൻ നേരത്ത് കുളിക്കണം കേട്ടോ. ഇനിയിപ്പോൾ പുറത്ത് പോയിട്ടൊരു ചായ കുടിക്കട്ടെ കേട്ടോ. ഉമ്മ ഒന്നും ഇവിടെ ഇല്ല, അമ്മക്ക് പുറത്തോട്ട് പോയിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഗൈസ്. ഞങ്ങൾക്ക് ആക്ച്വലി ശരിക്കും സ്ക്രീനിലോട്ടാട്ടോ നോക്കുന്നത് ഞാൻ. ഇത് ക്യാമറയുടെ ലെൻസ് ഇതാ ഇവിടെയാണ്, അവിടേക്കാണ് ശരിക്കും നോക്കേണ്ടത്. പക്ഷെ എനിക്ക് എന്താ എങ്ങനെ നോക്കിയാലും കണ്ണ് ഇതാ സ്ക്രീനിലോട്ട്. നമ്മൾ ഫേസ് നമ്മൾ കാണണ്ടേ, നമ്മൾ ക്യാമറയിലോട്ട് നമ്മൾ ഫേസ് കാണില്ല. അപ്പം ആ സ്ക്രീനിലോട്ട് നോക്കുമ്പോഴാണ് നമുക്ക് ഞാൻ ഡയറക്റ്റ് വേറെ എവിടേക്കോ നോക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഓക്കെ അല്ലേ, ഇപ്പോൾ ക്യാമറയൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ചായ കുടിക്കാൻ പോകുന്നു. ചായ ഇല്ലാത്തൊരു പരിപാടി ഇല്ലല്ലോ. നമ്മളെ ലഹരി അത് മാത്രമേ ഉള്ളൂ, ചായ. ചായ വിട്ടുള്ള വേറൊരു കളിയില്ല ഗൈസ്.